നിങ്ങളൊന്നും മൈൻഡ് ചെയ്യാണ്ട് പോണേ. ശിവ,
ആ എന്താ എന്താണ്?
നിന്റെ ഉത്തരവാദിത്തമുള്ള ആങ്ങളൊക്കെ നീ നിന്റെ ഫ്രണ്ട്സിന്റെ വീട്ടിലൊക്കെ പോകുന്നതിലൊരു ഇത്.
ഏത്?
നീ അല്ല എന്റെ അടുത്ത് ചോദിച്ചോണ്ടിരുന്ന അവൾ എവിടെ പോയതാ, എന്തിനു പോയതാ, എങ്ങോട്ട് പോയതാ?
ഞാൻ ചുമ്മാ ചോദിച്ചല്ലേ, ഞാൻ ചുമ്മാ ചോദിച്ചടി.
എന്റെ ഇത് ഞാൻ മാറ്റിത്തരുന്നുണ്ട്.
ഞാനേ ഈ സമയായി സമയായി, എനിക്ക് ഇന്ന് പുറത്തു വരെ പോണം, ഞാൻ പോയിട്ട് വരാം.
അതെ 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 അതെ, കോളേജ് സ്കൂളൊക്കെ വിടാൻ സമയമായല്ലോ. ഈ സമയത്ത് നിനക്ക് പുറത്ത് പോക്ക് ഇച്ചിരി കൂടുതലാ.
ഞാൻ പറയണില്ല കേട്ടോ, ഞാൻ പോയിട്ട് ഞാൻ വരാം.
നീ എന്താ കിളി പോയ പോലെ നിക്കണേ? എന്താ കിളി പോയ പോലെ നിക്കണേന്ന്?
ഒന്നുമില്ല.
എന്നാ പിന്നെ അകത്തേക്കല്ലേ. ഞാൻ ഇതെങ്ങനെയെങ്കിലും തീർക്കട്ടെ. ഏതോ വെച്ചാ സ്പെല്ലിങ്? പടം വരയ്ക്കണം അതിന്റെ ഇടയില്. എയ്റ്റ് ഗേറ്റ് അല്ല പാറു.
ചേച്ചി
എന്താ
നീ ഒന്ന് അകത്തോട്ട് നോക്കേ.
അകത്തേക്ക് പോവാനാ? ഒരു ഭാഗം അറിയാൻ പാടില്ല, ഞാൻ പഠിപ്പിച്ചോണ്ടിരിക്കുവാണ്.
ആ ഞാനിന്ന് വൈകിട്ട് പഠിപ്പിച്ചോളാം. പറ അകത്തോട്ട് നോക്കേ.
എന്നാ പിന്നെ ഞാൻ പോയി കളിച്ചോട്ടെ.
നീ കളിക്കോ കുളിക്കോ എന്തെങ്കിലും പോയി പോ.
വലിയ സന്തോഷമൊന്നും വേണ്ട, ഞാൻ പിടിച്ചോളാം.
അവിടെ ഇരിക്ക്.
എന്താ?
ഞാൻ ഒരു കാര്യം പറഞ്ഞ ചേച്ചീനെ ചീത്ത അറിയോ?
ഇല്ല, നീ കാര്യം പറ.
ഞാനേ ഇന്ന് വരുന്ന വഴിക്ക് ഷിബു റോക്സിനെ കണ്ടു.
ദൈവം, എന്നിട്ട് നീ എസ് പറഞ്ഞാ? എസ് പറഞ്ഞാന്ന്?
ഞാൻ യെസ് ഒന്നും പറഞ്ഞില്ല.
ഓ ഭാഗ്യം, ഞാൻ വെറുതെ പേടിച്ച്. എന്താ പറഞ്ഞേ കെമിക്കല്?
പുള്ളിക്ക് ഒരു പേരുണ്ടല്ലോ, ഷിബു റോക്സ്, അതങ്ങ് വിളിച്ചാ പോരെ? നിന്നെ കെമിക്കലിനെ വിളിക്കുന്നത്.
ആ ശിവ എന്താ പറഞ്ഞേന്ന് പറ. നിന്നെ വീണ്ടും പ്രപ്പോസ് ചെയ്താ?
ഇല്ല ചേച്ചി,
പിന്നെന്താ പ്രശ്നം?
പുള്ളി ഒരു പുതിയ മൊബൈൽ ഷോപ്പ് തുടങ്ങാൻ പോവാണ്, അടുത്തതിന് ഉദ്ഘാടനം ഉണ്ടാവും പറഞ്ഞ്.
ആഹാ, ഇതായിരുന്നാ? വെറുതെ എന്നെ കൂടെ ടെൻഷൻ അടിപ്പിച്ചല്ലോ കൊച്ചേ. ഇനിയിപ്പോ എന്താ, നല്ലതല്ലേ? പിള്ളേരൊക്കെ ഇങ്ങനെ നന്നാവുന്ന കാണുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ അവര് നന്നാവാൻ നമ്മളും കൂടെ ഒരു കാരണമാണല്ലോ. ഇതൊക്കെയാണ് ലൈഫ്. ജീവിതം എന്ന് പറയുമ്പോ തന്നെ അത് മാജിക്കാ.
തേങ്ങയുടെ മൂടാണ് നല്ലത്. ഞാൻ
എന്താ ഉണ്ടായേ?
മൊബൈൽ ഷോപ്പിൽ ഇട്ടേക്കണ പേരെന്താന്നറിയോ?
വല്ല കെമിക്കൽ മൊബൈൽസൊന്നും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും.
അല്ല, ശിവാനി മൊബൈൽസ്.
പിന്നെ എന്ത്?
ആണോ?
അതെ, കുറെ നേരം കൊണ്ട് മുഖം കുറച്ച് ആലോചിച്ചോണ്ടിരിക്കുക. എന്തെങ്കിലും ഒന്ന് പറ.
ഓരോന്ന് കൊപ്പിച്ച് വെച്ചിട്ട് ഞാനെന്ത് പറയാനാ?
പറ. ഞാൻ എന്തൊപ്പിച്ചുന്നാ ചേച്ചി? ആരെങ്കിലും എന്നെ കയറി പ്രേമിക്കുന്നതിന് ഞാൻ എന്ത് ചെയ്യാനാ?
അല്ലെങ്കിലും ശിവാനി മൊബൈൽസാ? അയ്യേ, എന്തൊരു പൊട്ട പേരാണത്.
പൊട്ട പേരാ? എന്താണ് എന്റെ പേരിന്റെ പ്രശ്നം?
ഞാൻ ഒരു ഐഡിയ പറയട്ടെ?
എന്താണ്?
നീ അവനെ വിളിച്ചിട്ട് പറ, എന്റെ പേര് പൊട്ട പേരാണ്, ഒരു രാശിയും ഇല്ല, ഈ പേരെങ്ങാനും ഷോപ്പിന് ഇട്ട് കഴിഞ്ഞാല് അടുത്ത ദിവസം തന്നെ പൂട്ടുമെന്ന് പറ. വേണമെങ്കിൽ ഒരു എക്സാമ്പിൾ കൂടെ പറ. അച്ഛൻ പണ്ടൊരു പച്ചക്കറി കട തുടങ്ങി, അതിന് എന്റെ പേരിട്ടു, ഇപ്പൊ ഒരു മണിക്കൂറിനുള്ളിൽ ആ കട പൂട്ടിന്ന് കൂടെ പറ.
അയ്യോടി മന്നമ്മേ, എന്റെ പേര് എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല, നല്ല രാശിയുള്ള പേരാ എന്റെ. എന്റെ പേരിങ്ങനെ കിടക്കിട്ടാണ്ടല്ലോ അവിടെ കത്തിയും കേറും.
ആണല്ലേ?
ആ.
എന്നാ പിന്നെ അവനോട് ഇടാൻ പറ. ചെറുക്കൻ നന്നാവട്ടെ, എനിക്കാണ് വിഷമം.
അയ്യോ, ഇപ്പൊ അങ്ങനെ പറ്റൂല, ഇപ്പൊ വേണ്ട.
ഇപ്പൊ വേണ്ടെന്നാ പിന്നെ എപ്പോ?
വേണ്ട.
ആ ആ അപ്പൊ പിന്നെ ആ ചെറുക്കനെ വിളിച്ചിട്ട് ഈ കാര്യം പറ, ഞാൻ ഈ പറഞ്ഞ ഐഡിയയുടെ കാര്യം പറ.
ചേച്ചി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ കടക്കെങ്ങാൻ എന്റെ പേരിട്ടാണ്ടല്ലോ തീർന്നു. ഞാൻ നാട് വിടാൻ പോണു, ഞാൻ ചെന്നൈക്ക് പോകും.
അയ്യോ, നീ മാത്രമല്ല, അങ്ങനെ എങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ 5 മിനിറ്റിനുള്ളിൽ ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത സിദ്ധുവിന്റെ അടുത്തേക്ക് പോകും. കുഴിപ്പണത്ത് എനിക്ക് കാലുകുത്താൻ പറ്റില്ലല്ലോ, അവിടെ ഇതിനും വലിയ പ്രശ്നമായിരിക്കുമല്ലോ.
ചേച്ചിക്കൊരു സത്യം അറിയോ? എന്റെ കണ്ണു നോക്കി കാണുന്നുണ്ടോ?
എന്താ കുഴപ്പം? കാണുന്നുണ്ട്.
ഇപ്പോഴോ?
എന്റെ കൊച്ചെനിക്ക് വൃത്തിക്ക് കാണാം.
എന്നാലേ എന്റെ ദിത്രോരു ഫോട്ടോ എടുത്തിട്ട് എന്റെ നെറ്റിത്തടവൻ ശിവാനി മൊബൈൽസ് എഴുതി വെച്ചേക്കുന്നത്. കടയുടെ ഉദ്ഘാടനത്തിനുണ്ടല്ലോ, വീട്ടുകാരെ കണ്ടത് കണ്ട തീർന്ന്.
അയ്യേ, ഇതിനാണോ പറയണത് പ്രേമത്തിൽ കണ്ണും മൂക്കൊന്നുമില്ലെന്ന്?
കയ്യും കാലും വിറക്കണേ ചേച്ചി.
നിന്റെ കയ്യും കാലല്ലേ വിറയ്ക്കുന്നുള്ളൂ, എന്റെ ശരീരം മൊത്തം വിറയ്ക്കാ.
ഇവര് മഴവിൽ കളറിലെ ശിവാനി മൊബൈൽസ്. അയ്യോ
ചേച്ചി,
അയ്യോ കേശു ചേച്ചി.
കേശുടുത്ത് പറഞ്ഞതിന് കുഞ്ഞിക്ക്
ആ
മുറിയിലുണ്ട്.
ചേച്ചി ഇങ്ങോട്ട് വാ ചേച്ചി.
ബാ
വാ ചേച്ചി, മുന്നിൽ നടക്കട്ടോ.
ചേച്ചി
ചേച്ചി എവിടെ ചേച്ചി? എന്തിനാ ചേച്ചി?
വരുന്ന്.
ആ
എന്താ
എന്താ
ഒളിച്ചേക്കണെന്തിനാ? നീങ്ങിക്ക്.
രണ്ടും കൂടെ റൂമിൽ എന്തിരുന്നു പരിപാടി?
ചുമ്മാ കഥയൊക്കെ പറഞ്ഞിരിക്കാം.
ആ ചേച്ചി, പിന്നെ ഒരു സംഭവം തോന്നുന്നു.
എന്ത്?
ഞാനേ നമ്മുടെ ജിമോളേനെ കണ്ട്.
അളിയനാ?
ഏ? നമ്മളെ കെമിക്കൽ ഷൂ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.